നമ്മൾ വെളുത്തുള്ളി നന്നാക്കി കണ്ടോ, ഒരു 200 ഗ്രാം വെളുത്തുള്ളി ഉണ്ടാവും. ഇത് 250 ഗ്രാമാണ് വാങ്ങിയിരുന്നത്. അതിൽ തൊണ്ട് പിടിച്ചപ്പോൾ ഏകദേശം ഒരു 200 ഗ്രാമിനേക്കാളും കൂടുതലുണ്ട് ഇത്. നമുക്കിതുകൊണ്ട് അച്ചാറുണ്ടാക്കാം. വെളുത്തുള്ളി അച്ചാറിൽ ഇനി ചേർക്കണത് കുറച്ച് ഇഞ്ചി ചേർക്കാം കേട്ടോ. ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണിത്. ഇത് ചെറുതാക്കി പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ എരിവ് അധികം മറ്റേ മുളക് ഇടുന്നില്ല, അതായത് ചുവന്ന മുളക് അധികം ഇടുന്നില്ല. കുറച്ച് ഇടണം, ഇട്ടാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇതിന്ന് ഇതിൻ്റെ എരിവ് കൂടി അതിനുണ്ടായിരിക്കണം. അപ്പം നമുക്ക് വെളുത്തുള്ളി അച്ചാറ് ഉണ്ടാക്കാൻ തുടങ്ങാം. നോക്കൂ, ആദ്യമായിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് നല്ല അടി കട്ടിയുള്ള പാത്രമായിരിക്കണം. എണ്ണ പെട്ടെന്ന് ചൂടാകും. എണ്ണ ചൂടായി കഴിഞ്ഞാൽ മുളക് പൊടിയൊക്കെ ഇടുമ്പോൾ അത് കരിയാതൊക്കെ ഇരിക്കാൻ ഇത്തിരി അടി കട്ടിയുള്ള പാത്രമാണ് നല്ലത്. നല്ല ചീനച്ചട്ടി, നല്ല കട്ടിയുള്ള ചീനച്ചട്ടിയാണ്. ഇത് വെച്ചു തീ കത്തിക്കാം. കത്തിച്ചു, ചൂടാവട്ടെ. അപ്പം നമ്മളുടെ വെളുത്തുള്ളി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇടാനായിട്ടൊരു കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, കറിവേപ്പില എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് നുറുക്കാം. ഇത് ചൂടാകുമ്പോഴേക്കും ഇഞ്ചി നമുക്ക് നുറുക്കിയെടുക്കാം കേട്ടോ. അതിനെ വീണ്ടും എടുത്ത് ഒന്നുകൂടി ആദ്യം പൊളിച്ചു, പിന്നെ വളരെ ചെറുതാക്കിയിട്ട് ഒന്നുകൂടി അതിനെ ഇങ്ങനെ ചെറിയ ചെറിയ പീസസാക്കി നീളത്തിൽ നമുക്കതിനെ ഒന്നിച്ച് കൂട്ടി വെച്ചിട്ട് ഒറ്റ അരിച്ചിൽ. കുരുകുരുന്നല്ലാണ്ട് അരിയാം. കുഞ്ഞു കുഞ്ഞ നമ്മുടെ ചോപ്പറിലിട്ടിട്ടാക്കിയാലും മതി കേട്ടോ. പിന്നെ പച്ചമുളക് ഇതുപോലെ തന്നെ കീറി വെക്കാം.
ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് എണ്ണ ഒഴിക്കാം. ഇത് മഹിമ എള്ളെണ്ണ, നല്ലെണ്ണയാണ്, എള്ളിൻ്റെ എണ്ണ. മഹിമ 100% പ്യുവർ ജിഞ്ചലി ഓയിൽ. ഇത്രയും വെളുത്തുള്ളിക്ക് മുങ്ങിക്കിടന്നൊന്നാക്കണ്ടേ അല്ലേ? ഒഴിക്കാം. ഏകദേശം ഒരു 100 ഗ്രാം എണ്ണെങ്കിലും ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒരിക്കലും നമ്മൾ ഇതിൽ ഒഴിക്കാൻ പാടില്ല. നന്നായിട്ട് ചൂടാവുമ്പോൾ കടുക് പൊട്ടിക്കാം. കടുകിടാം. ഒരു 2 ടീസ്പൂൺ കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഒരു വറ്റൽമുളക് പൊട്ടിച്ച് ഇടാം. ഒരു വറ്റൽമുളക് ഇട്ടു, പച്ചമുളക് ഇട്ടു, കറിവേപ്പില ഇട്ടു, ഉള്ളിയിടാം. അതിനോടൊപ്പം തന്നെ ഇഞ്ചി ഇടാം കേട്ടോ. ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒരേ സമയത്ത് തന്നെ ആയിക്കോളും. ഞാൻ കുറേ നാളായിട്ട് ഉണ്ടാക്കാറില്ല. ആദ്യം ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ എങ്ങനെ വെച്ചാലേ, കുറച്ച് ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി എടുത്തിട്ട് അതിനെ തൊണ്ട് പൊളിച്ചിട്ട് കുറച്ച് അപ്പപ്പോഴേക്ക് മാത്രമായിട്ട് ഉണ്ടാക്കും. അപ്പോൾ അത്രയും മാത്രമേ ഉണ്ടാവുള്ളൂ. 5, 10, 10-20 അല്ലി മാത്രമേ ഉണ്ടാവുള്ളൂ. അത് എണ്ണയിലൊന്ന് ചൂടാക്കി ഇതുപോലെ കടുകും മുളകെല്ലാം ഇട്ടിട്ട് ഇത്തിരി മുളക് പൊടിയും നന്നായിട്ട് ഉലുവയും കായം പൊടിയും ചേർക്കും. മുളക് പൊടി അധികം ഉപയോഗിക്കാറില്ല, അങ്ങനെ ഉണ്ടാക്കാറ്. ഉപ്പിടണം. ഉപ്പിടുന്നത് ഞാൻ പൊടിയുപ്പ്, ഇത് ചുമന്ന ഉപ്പാണ്, rock salt, potassium chloride, sodium chloride അല്ല. ഇട്ടു. പ്രഷറുകാർക്കൊക്കെ മറ്റേ ഉപ്പ് കഴിക്കാൻ പാടില്ല എന്നാണ് പറയണത്. കുറച്ച് കഴിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ഉപ്പാണ് ഉപയോഗിക്കുന്നത്. എന്തുപ്പ? റോക്ക് സോൾട്ട്, ഇന്ദുപ്പ് എന്നൊക്കെ പറയാം അല്ലേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. നല്ല മഞ്ഞ കളറായില്ലേ.
മുളക് പൊടി ഇടാം. കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ എരിവ് അധികം ഉണ്ടാവില്ല. ഞാൻ തീ ഓഫാക്കി കേട്ടോ. ഇനി നമുക്ക് തീ വേണ്ട. തീ ഉണ്ടെങ്കിൽ കരിയാൻ സാധ്യതയുണ്ട്. മുളക് പൊടി ഇട്ടു, കാശ്മീരി ചില്ലി പൗഡർ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഒരു ടീസ്പൂൺ ഇട്ടുണ്ടാവുള്ളൂ. കായപ്പൊടി ഇടാം. കായപ്പൊടി ഇട്ടു. ഉലുവപ്പൊടി, ചെറിയ ടീസ്പൂണാണ്, അതിലൊരു ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് ഈ ചൂടുകൊണ്ട്, ഈ എണ്ണയുടെ ചൂടുകൊണ്ട് തന്നെ അത് ഒന്ന് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. പ്രത്യേകം തീ കത്തിക്കേണ്ട ആവശ്യമില്ല, കാരണം എണ്ണ ചൂടാവാന്ന് വെച്ചാൽ ഹൈ ടെമ്പറേച്ചറാണ് കേട്ടോ. ഇപ്പം രസം കൂടി വേണം. ഇട്ടു. ഇപ്പം ഇത് ഇളക്കുമ്പോൾ നല്ല മയായിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി കുറച്ചിടാം. നെല്ലിക്കല്ല, പിന്നെ ഇഞ്ചി ഇട്ടുണ്ട് നന്നായിട്ട്. കുറച്ചൊന്ന് തട്ടേ, പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. പിടിക്കട്ടെ. ചൂടാറിയിട്ട് അടയ്ക്കാം.
അപ്പം നമ്മുടെ വെളുത്തുള്ളി അച്ചാറുണ്ടാക്കൽ കഴിഞ്ഞു. ഒരെണ്ണം ഒരു പാത്രത്തിൽ കുപ്പി നിറച്ച് വെച്ചു, മറ്റു പാത്രത്തിലേക്ക് ആക്കി വെച്ചു. അപ്പം നമുക്കിപ്പോൾ ഉപയോഗിക്കുന്ന, നാളെ മറ്റന്നാളൊക്കെ ഉപയോഗിക്കാൻ ഇത് മതി. ഇതിപ്പോൾ 2-3 ദിവസമൊക്കെ പുറത്തിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. കാരണം എണ്ണ മുകളിൽ നിൽക്കണില്ലല്ലോ, കണ്ടില്ലേ? എണ്ണ മുകളിൽ നിൽക്കണില്ല, അത്രമാത്രം എണ്ണയില്ല. എണ്ണ ഉണ്ട് ഇതിൽ, പക്ഷെ കുഴ കുഴാന്നാണ് ഇരിക്കണത്. അപ്പോൾ എല്ലാവർക്കും ഓരോ സ്പൂൺ ഇഷ്ടമാണ്, എല്ലാവർക്കും നല്ല അധികം എരിവൊന്നുമില്ല. അപ്പോൾ എല്ലാവരും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കഴിയും. അത് കഴിയുമ്പോൾ അത് എടുക്കാം കേട്ടോ. തൽക്കാലം ചൂടാറിട്ട് അടയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമാണോ? ഉണ്ടാക്കി. അച്ചാർ അധികമൊന്നും കഴിക്കണത് നല്ലതല്ല കേട്ടോ. നമ്മൾ പറയില്ലേ സിഗരറ്റ് വലിക്കണത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് പറഞ്ഞ പോലെ ഞാൻ അച്ചാറുണ്ടാക്കുമ്പോൾ പറയാണ്, ഇത് പ്രഷർ അങ്ങനത്തെ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ. അച്ചാർ എത്ര നല്ലതായാലും അച്ചാർ അച്ചാർ തന്നെയല്ലേ. വെളുത്തുള്ളി നല്ലതാണ്, പക്ഷെ അച്ചാറായി പോയില്ലേ. അപ്പം കഴിയുന്നത് ഞാൻ നല്ല സാധനം ചേർത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. അതുപോലെ ഉപ്പിന് പകരം ഞാൻ ഇന്നിപ്പോൾ അതാണ് ഉപയോഗിച്ചേക്കണത്. എങ്കിലും ശ്രദ്ധിക്കുക, നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുക. നല്ല ആരോഗ്യമുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാം. ഓക്കെ, ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക്. ഓക്കെ.